നമസ്കാരം. ചേലക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ച് ആറായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ലീഡിൽ മുന്നേറുകയാണ്. ഇവിടെ ആ, ലോക്സഭയിലേക്ക് ആദ്യ രണ്ട് പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നേടിയത് ഒൻപതിനായിരത്തി അറുന്നൂറ് വോട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എണ്ണായിരത്തി പതിനൊന്ന് വോട്ടായി കുറഞ്ഞിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ദേശമംഗലം രണ്ട് ബൂത്ത് കൂടി വരാനുണ്ടെങ്കിലും ഇപ്പോൾ രമ്യ ലോക്സഭയിലേതും ആയിരത്തി അറുന്നൂറ് വോട്ടിന്റെ പിറകിലാണ് എന്നതാണ് ശ്രദ്ധേയം. അതായത് ലോക്സഭയിൽ രമ്യ ഹരിദാസിന് നേടാൻ കഴിഞ്ഞ വോട്ടുകളേക്കാൾ വളരെയധികം കുറവ് വോട്ടുകളാണ് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രമ്യ അവിടെ നേടിയിരിക്കുന്നത്. യു ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റിയിരിക്കുകയാണ്. ലോക്സഭയിലേക്ക് രമ്യ വോട്ട് പിടിച്ചപ്പോൾ യു ഡി എഫ് കരുതി ഈ ഉപതെരഞ്ഞെടുപ്പിലും രമ്യ ഇവിടങ്ങളിൽ വോട്ട് പിടിക്കുമെന്ന്. എൽ ഡി എഫിന്റെ സ്ഥിരം എൽ ഡി എഫ് കോട്ടകളായ പല ബൂത്തുകളിലും ആ, രമ്യക്ക് കടന്നു കയറാൻ കഴിയുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതൊക്കെ തെറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. കോട്ടകളെല്ലാം നിലനിർത്തിയാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. U R Pradeep L D F പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്.